ഇവിടെയൊക്കെ നമുക്ക് നല്ല സുഖമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് സാമ്പിളിംഗ് തിയറി ആൻഡ് ടെക്നിക്സ് ആണ്. Sampling theories and techniques. Sampling അല്ലേ, ഒരു പോപ്പുലേഷൻ, അതിൽ നിന്ന് കുറച്ച് സാമ്പിൾ. എന്താണ് പോപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ടു മാർക്സ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ടു മാർക്ക് ക്വസ്റ്റ്യൻ ആണ് പോപ്പുലേഷൻ. പോപ്പുലേഷൻ ചോദിക്കാം, പോപ്പുലേഷൻ അല്ലെങ്കിൽ സാമ്പിളാ ചോദിക്കാം. അപ്പോൾ പോപ്പുലേഷൻ എന്താണ്, സാമ്പിൾ എന്താണ് പറയണം. പോപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻറ്റയർ ഗ്രൂപ്പ്. ഇപ്പോൾ നമ്മളുടെ ലൈവ് കാണുന്ന എല്ലാവരെയും കുറിച്ച് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് എന്തെന്ന് പറയുന്നത്, പോപ്പുലേഷൻ അഥവാ സെൻസസ് മെത്തേഡ്. നമ്മുടെയൊക്കെ വീട്ടിൽ എന്ത് ചെയ്യാറുണ്ട്, സെൻസസ് എടുക്കാൻ ഒരു രണ്ടായിരത്തി നാലില് വന്നിട്ടുണ്ട്. ഓക്കെ, രണ്ടായിരത്തി പതിനാലിലെ സോറി രണ്ടായിരത്തി പതിനാലില് വന്നിട്ടുണ്ട് സെൻസസ് എടുക്കാൻ വേണ്ടി. അതാണ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാവരുടെയും കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ അതാണ് സെൻസസ്. ഓരോ ഇൻഡിവിജ്വലിനെ കുറിച്ച് മൊത്തം നമ്മളുടെ ലൈവ് കാണുന്ന എല്ലാവരെയും കുറിച്ച് ഞാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് സെൻസസ് മെത്തേഡ് എന്ന് പറയാം. അപ്പോൾ ഈ നിങ്ങളെല്ലാവരും ആണ് എന്തെന്ന് പറയുന്നത് എൻ്റെ എൻ്റെ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിനെ വിളിക്കുന്ന പേരാണ് പോപ്പുലേഷൻ. ഇതിൽ നിന്ന് കുറച്ച് ആൾക്കാരെ ഞാനിങ്ങനെ പിക്ക് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ എന്തിൻ്റെങ്കിലുമൊക്കെ ബേസിലായിരിക്കാം. ഞാനിപ്പോൾ നോക്കുമ്പോൾ അഞ്ജലി, ബിന്ദു, സഹല, മുബീന, ഷിഫാദ്, വാവ, ഇങ്ങനെ കുറച്ച് പേര് വായിച്ചു, തസ്നി അല്ലേ, ഇങ്ങനെ കുറച്ച് പേര് വായിച്ചു. ഇവരെ കുറിച്ച് മാത്രം, ഇത് മൊത്തം നമ്മൾ പഠിക്കുന്നത് ഇവരിൽ നിന്ന് ഈ പേര് വായിച്ചതിനെ കുറിച്ച് മാത്രം ഞാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് സാമ്പിളിങ്. അവിടെ എന്തിൻ്റെ ഒരു ബേസിലാണ് ഞാൻ എന്ത് ഇവരെ കുറിച്ച് പഠിച്ചുള്ളത്, അതാണ് സാമ്പിൾ. ഇതാണ് സിംപ്ലി പോപ്പുലേഷൻ ആൻഡ് സാമ്പിൾ എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ പോരാ, നമുക്ക് എക്സാമിന് എഴുതാൻ സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ ഈ രീതിയിൽ പഠിക്കുക. അതായത് population refers to entire group or uh, entire group or collection of subjects relevant to a particular study. ഒരു പെർട്ടിക്കുലർ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു എൻറ്റയർ ഗ്രൂപ്പിനെ കുറിച്ച് പഠിക്കുകയാണ്. ആ എൻറ്റയർ ഗ്രൂപ്പാണ് നമ്മുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ എഴുതാം. When we study about Malappuram, the whole members or peoples in the Malappuram district is our population. അതാണ് പോപ്പുലേഷൻ. ഓക്കെ ആണല്ലോ. And it's represent the target group. നമ്മളുടെ എന്താണോ, ആരാണോ നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പ്, അതാണെന്ന് പറയുന്നത് നമ്മുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അതായത് ടോട്ടൽ എമൗണ്ട് ഓഫ് നം ആൾക്കാർ, അതാണെന്ന് പറയുന്നത് ഈ ഒരു പോപ്പുലേഷൻ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ പോപ്പുലേഷൻ എന്താ നമ്മൾ മനസ്സിലാക്കുക. പോപ്പുലേഷൻ നമ്മൾ എന്ത് ചെയ്യുക, അതിനെക്കുറിച്ച് പോപ്പുലേഷനിലെ എല്ലാ എലമെൻസിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ സെൻസസ് മെത്തേഡ് എന്ന് പറയാം. ഇതാണ് നമ്മുടെ പോപ്പുലേഷൻ. എന്താണ്, ഇവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട്, നമ്മുടെ ലൈവ് കാണുന്ന കുറേ പേരുണ്ട്. ഈ ആൾക്കാരെയാണ് ഞാൻ എന്ത് വിളിക്കുക, പോപ്പുലേഷൻ എന്ന് വിളിക്കുക. ഇവരെല്ലാവരെയും കുറിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് സെൻസസ് മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് a census is when we count and collect data from every single person in the population. ഈ ഒരു എല്ലാവരുടെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ലൈവ് ക്ലാസ്, അടിപൊളി ആയിരുന്നോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ എല്ലാവരും ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ചോദിക്കുകയാണ്. അതാണ് എന്തെന്ന് പറയുന്നത് പോപ്പുലേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അതാണ് സെൻസ്, സോറി പോപ്പുലേഷൻ അല്ല, ആ പോപ്പുലേഷൻ എല്ലാവരെയും കുറിച്ച് പഠിക്കുന്നത് സെൻസസ് മെത്തേഡ്. ഇനി ഞാൻ എന്ത് ചെയ്യാം, ഞാൻ നേരത്തെ പേര് വായിച്ചത് ഇവിടുന്ന് ഒരാൾ, ഈ ഒരാൾ, ഈ ഒരാൾ, നടുക്കുന്ന ഒരാൾ, ഈ അറ്റത്തുനിന്ന് ഒരാൾ, ഇവിടുന്ന് ഒരാൾ, ഇങ്ങനെ രണ്ടുപേരും പോര്. ഇത്ര ആൾക്കാരെ കുറിച്ച് മാത്രം ഞാൻ എന്ത് ചെയ്യുക, പർട്ടിക്കുലർ ഇങ്ങനെ പിക്ക് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് സാമ്പിൾ എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് a census is when we count and collect data from every single person or thing in the population. അതാണ് സെൻസസ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ലാർജ് പോപ്പുലേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ മൊത്തം ആൾക്കാരെ പോയി കണ്ടിട്ട് എനിക്ക് ചോദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതിൽ കുറച്ച് കുറച്ചൊക്കെയാണ് ഉണ്ടാവുന്ന സമയത്താണ് നമ്മൾ ഏത് യൂസ് ചെയ്യുക, സെൻസസ് മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ഇവിടെ സെൻസസ് ഒക്കെ എന്ത് ചെയ്യുക, കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുന്നത്. പെട്ടെന്നൊന്നും സെൻസസ് വരുന്നില്ല, അതിൻ്റെ കാരണം അതാണ്. നെക്സ്റ്റ് സാമ്പിളിംഗ് ആണ്. എന്താണ് സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കൺക്ലൂഷൻസ് എല്ലാവരെയും കുറിച്ച് വലിയൊരു പോപ്പുലേഷനാണ്, ആ എല്ലാവരെയും കുറിച്ചും പഠിച്ച് നമുക്ക് ഒരു കൺക്ലൂഷനിലോട്ട് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്ത് ചെയ്യില്ല, അവരെല്ലാവരെയും കുറിച്ചും പഠിച്ച് നമുക്ക് ആ ഒരു കൺക്ലൂഷനിലോട്ട് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു പോപ്പുലേഷൻ്റെ എല്ലാ സ്വഭാവം അടങ്ങിയ പല സ്ഥലത്തു നിന്ന് കുറച്ച് ആൾക്കാരെ കുറിച്ചൊക്കെ നമ്മൾ എടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ സാമ്പിളിംഗ് എന്ന് പറയാം. In order to reach the conclusion about a phenomena, we need to analyze bit by bit and then render a statement എന്നാ പറയാം. അതായത് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, എല്ലാ ഡാറ്റാസിനെ അല്ലെങ്കിൽ എല്ലാ എലമെന്റ്സിനെ കുറിച്ചും പഠിക്കാതെ അതിൻ്റെ എല്ലാത്തിൻ്റെ സ്വഭാവങ്ങൾ കൂടി കൂടിയ ഒരു സാമ്പിൾ നമ്മൾ എടുത്തുകൊണ്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് എന്തെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിലത്തെ കുറച്ച് ആൾക്കാരെ പിക്ക് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അതാണ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഈ സാമ്പിളിങ് നമ്മൾ എടുക്കുന്ന ആ സാമ്പിൾ എടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നല്ല ക്വാളിറ്റി ഉള്ള സാമ്പിൾ അല്ലെങ്കിൽ ക്വാളിഫൈഡ് സാമ്പിൾ ആയിരിക്കണം അതെന്ന് പറയുന്നത്. അതായത് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒരു എക്സ്ട്രീം വാല്യൂ അല്ലെങ്കിൽ ഒരു ലോവസ്റ്റ് വാല്യൂ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, അതിനെ ഇൻഫ്ലുവൻ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള ട്രൂ റെപ്രസെൻറ്റേഷൻ, ആ പോപ്പുലേഷൻ്റെ ട്രൂ റെപ്രസെൻറ്റേഷൻ തന്നെയാണ് നമ്മൾ എടുത്തതെന്നുള്ളത് നോക്കണം. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുക വെച്ചാൽ നമ്മൾ മലപ്പുറം ജില്ലയിലെ ആൾക്കാരെ കുറിച്ച് പഠിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് മലപ്പുറം ജില്ലയിലേക്ക് ഒരാൾ എന്ത് മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അയാളെ അങ്ങനത്തെ കുറച്ച് പത്ത് പന്ത്രണ്ട് പേരെ ഞാൻ എടുത്ത് പഠിച്ച് എൻ്റെ സ്റ്റഡിയിൽ വന്നു കഴിഞ്ഞാൽ അതെന്തായിരിക്കും, ആ സ്റ്റഡിയെ മോശമായിട്ടാണ് ബാധിക്കാം. കാരണം എന്താണ്, അവർ പെട്ടെന്ന് ഇപ്പോൾ വന്നിട്ടുള്ളൂ, അവർക്ക് ഇവിടുത്തെ ഒരു കൾച്ചറോ കാര്യങ്ങളോ അറിയാം, ഞാൻ കൾച്ചറിനെ കുറിച്ചാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ കേട്ടോ, അപ്പോൾ അത് മോശമായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മളുടെ കറക്റ്റാണ് നമ്മളുടെ പോപ്പുലേഷനെ റെപ്രസെൻറ്റ് ചെയ്ത് റെപ്രസെൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ ഉറപ്പ് വരുന്നത്. അതാണ് ഇതെന്ന് പറയുന്നത്. അത് കറക്റ്റ് റെപ്രസെൻറ്റേഷൻ ആവുമെന്ന് പറയുന്നത് അൺബയാസ്ഡ് ആവാതെ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്ന സാമ്പിളായിരിക്കാം നമ്മൾ സെലക്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സാമ്പിളിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് ടൈം സേവ് ചെയ്യാൻ പറ്റും. സെൻസസ് മെത്തേഡിനേക്കാളും കോസ്റ്റ് സേവിങ് ആണ്, കുറച്ചും കൂടി റിലയബിൾ ആയിട്ടുള്ള റിസൾട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റ് ആണ്, ഒരു അനന്തമാണ്, ഒരു അന്ത്യമില്ല. അതുകൊണ്ട് തന്നെ സാമ്പിൾ ആകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് എണ്ണം പറയാൻ സാധിക്കും, അത് നമുക്ക് കളക്ട് ചെയ്താൽ മതി.
ഇനി ഈ സാമ്പിളിംഗ് എന്ത് ചെയ്യണ്ടേ, ചെയ്യുന്നതിന് ഡിസഡ്വാൻറ്റേജ് പറയുന്നുണ്ട്, ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി. നമുക്ക് മൊത്തം ഡാറ്റാസിനെ കുറിച്ച് പഠിക്കാതെ കൊണ്ട് ജനറലൈസ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് കുറച്ച് ചിലപ്പോൾ തെറ്റാവാനും ചാൻസുകളുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. എറേഴ്സ് ബയാസൊക്കെ ഉണ്ടാവാൻ ചാൻസുകളുണ്ട്. ചില ആൾക്കാരുടെ പേഴ്സണൽ കാര്യങ്ങൾ, പേഴ്സണൽ ജഡ്ജ്മെൻറ്റ് അടക്കം എന്ത് ചെയ്യും, ഈ സാമ്പിളിങ്ങിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതൊക്കെയാണ് ഈ സാമ്പിളിംഗ് മെത്തേഡിൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ നോക്കണം. സെൻസസ് മെത്തേഡ് എന്താണ്, സാമ്പിളിംഗ് മെത്തേഡ് എന്താണ്, സാമ്പിളിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജസ് ഞാൻ മൊത്തം പറഞ്ഞിട്ട് അത് കൃത്യമായിട്ട് നോക്കണം കേട്ടോ. ഇനി ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എസ് ഐക്ക് ചോദിക്കാം. എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്, എസ് ഐക്ക് ചോദിക്കാം. എസ് ഐക്ക് അല്ലെങ്കിൽ ഫൈവ് മാർക്സിന് റാൻഡം സാമ്പിളിംഗ് ഫൈവ് മാർക്സിന് ചോദിക്കാം, നോൺ റാൻഡം സാമ്പിളിംഗ് ഫൈവ് മാർക്സിന് ചോദിക്കാം, എങ്ങനെയും ചോദിക്കാം. അല്ലെങ്കിൽ ഇതാ ഇതിലേതെങ്കിലുമൊക്കെ സാമ്പിളിംഗ് ടു മാർക്സ് ഒറ്റ ഒന്ന് മാത്രം തന്നിട്ട് അതിനെക്കുറിച്ച് വൺ ലൈൻ എഴുതാൻ വേണ്ടിയിട്ട് ടു മാർക്സിന് ചോദിക്കാം. എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. അതാണ് മൂന്ന് സെക്ഷനിലും വരാൻ ചാൻസ് ഉള്ളൊരു ഭാഗമാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക കേട്ടോ. സാമ്പിളിങ്ങിനെ നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന സോറി സാമ്പിളിംഗ് മെത്തേഡിനെ അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്ന സാമ്പിളിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്യും. ഒരാള് റാൻഡം സാമ്പിളിംഗ് ആണ്, ഒരാള് നോൺ റാൻഡം സാമ്പിളിംഗ് ആണ്. റാൻഡം സാമ്പിളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ്, ആ പോപ്പുലേഷനിലെ എല്ലാ ആൾക്കാർക്കും അല്ലെങ്കിൽ എല്ലാ ടാർഗറ്റ് ഗ്രൂപ്പും, അതായത് ഇപ്പൊ നമുക്ക് ഇവിടെ എത്ര പേരുണ്ട്, നമുക്ക് നാനൂറ്റി പതിനേഴ് പേര് നമുക്ക് ഇപ്പോൾ ഒരുമിച്ചുണ്ട് നമ്മുടെ ക്ലാസ്സുകൾ കാണുന്നുണ്ട്. ഈ നാനൂറ്റി പതിനേഴ് പേർക്കും എന്താണ്, നാനൂറ്റി പതിനേഴ് പേർക്കും ഈക്വൽ ചാൻസ് ആണ് നമ്മളുടെ ഈ ഒരു സർവേയിൽ സെലക്ട് ചെയ്യപ്പെടാനെങ്കിൽ അതാണ് നമ്മൾ എന്ത് ചെയ്യുക, റാൻഡം സാമ്പിളിംഗ് മെത്തേഡിൽ വരിക. ഈക്വൽ ചാൻസ് ആയിരിക്കും, അഥവാ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്നാണ് പറയുന്നത്. Equal probability to be selected as a sample എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയും. ഇനി ആ ഈക്വൽ ചാൻസ് ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ അഥവാ അതിനെയാണ് നമ്മൾ നോൺ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയാം, അല്ലെങ്കിൽ നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറയും. അതായത് നാനൂറ്റി പതിനേഴ് പേരിൽ എനിക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാ ചാൻസ് ഉണ്ട് ഞാൻ പറഞ്ഞില്ല, പറ്റിയ കുറച്ച് പേരൊക്കെ എടുക്കുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെ നോൺ റാൻഡം സാമ്പിളിംഗ് എന്നാണ് പറയാം, അല്ലെങ്കിൽ നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്നും പറയും. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ റാൻഡം സാമ്പിളിങ്ങിന്റെ കീഴിൽ അഞ്ചെണ്ണവും നോൺ റാൻഡം സാമ്പിളിങ്ങിന്റെ കീഴിൽ നാലെണ്ണവും ടൈപ്സ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ റെഡിയാണല്ലോ? പഠിക്കാൻ റെഡിയാണോ? പറയൂ, എല്ലാവരും അത് നോക്കാൻ റെഡിയാണോ? എന്താണ് അവസ്ഥ? റെഡിയാണോ? നോക്കണ്ടേ? ഇപ്പൊ കുറച്ചു നേരമായി. മുബീനയുടെ ക്ലിയറിന് ശേഷം ഒരാളൊന്നും പറഞ്ഞിട്ടില്ല. എന്താണ്? എല്ലാം ഉറങ്ങിയോ? എവിടെ ഉറങ്ങിപ്പോയോ എല്ലാവരും? റെഡിയാണ് എല്ലാവരും. ഒരു എസ് എസ് പറയൂ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതുവരെ പറഞ്ഞു തന്നൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ഹെൽപ്ഫുൾ ആണോ? ക്ലിയർ ആവുന്നുണ്ടോ? വേണം നിങ്ങൾക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കുമോ? എല്ലാവരും നല്ല മാർക്ക് വാങ്ങില്ലേ? ഹെൽപ്ഫുൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാനുള്ളത് സാമ്പിളിംഗ് ടെക്നിക്സിനെ കുറിച്ചാണ്. എന്താ സാമ്പിളിംഗ് ടെക്നിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സാമ്പിളിംഗ്? എന്ത് ചെയ്യാ, നമ്മൾ സാമ്പിളിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്സുകളാണ് സാമ്പിളിംഗ് ടെക്നിക്സ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് റാൻഡം സാമ്പിളിംഗ് ടെക്നിക്സിനെ കുറിച്ചാണ്. റാൻഡം സാമ്പിളിംഗ് എന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ഫസ്റ്റ് ടൈപ്സ് എന്ന് പറയുന്നത് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് ആണ്. ഏറ്റവും സിമ്പിളാണ് നമുക്കെന്ന് പറയുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിളായിട്ടല്ലേ വളരെ സിമ്പിളായിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ സോറി പഠിക്കാൻ സാധിക്കുന്ന നമുക്ക് സാമ്പിൾ കളക്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. എന്താണ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്? ഏറ്റവും easiest way to collect the sample എന്നാ പറയാം റാൻഡം സാമ്പിളിംഗ്. അതായത് നമ്മൾ അവിടുന്ന് ഇങ്ങനെ കാണുന്ന കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ എടുത്ത് പഠിക്കുകയാണെങ്കിൽ അതാണ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ്. എല്ലാ സാമ്പിൾസിനും എന്താണ്, ആ ഒരു പോപ്പുലേഷൻ ആയിരം പേരുണ്ടെങ്കിൽ ആയിരം പേർക്കും ഈക്വൽ ചാൻസ് കൊടുത്തുകൊണ്ടുള്ളതാണ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്നത്. ആയിരം പേർക്കും ഈക്വൽ ചാൻസ് ആണ് to be selected as a sample. അവരെല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ സാമ്പിളായി സെലക്ട് ചെയ്യപ്പെടാൻ എല്ലാവർക്കും ഈക്വൽ ചാൻസ് ആണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയാം. ഓക്കെ, ഇവിടെ നമ്മൾ ഒരു ലാർജ് പോപ്പുലേഷനെ കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ എല്ലാ ഐറ്റംസിനെ കുറിച്ചും പഠിക്കുക എന്നുള്ളത് നമുക്ക് വളരെ പോസിബിൾ ആവില്ല. അപ്പോൾ നമുക്ക് അതിന് എന്ത് ചെയ്യാം, അതിൻ്റെ ആ ഒരു നേച്ചറും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ച് ആൾക്കാരെ അതിൽ നിന്ന് ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് എന്തെന്ന് പറയുന്നത് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഇതിൽ എ എ ചൂസ് ചെയ്യണം, ബി എ ചൂസ് ചെയ്യണം, സി എ ചൂസ് ചെയ്യണം, തരണം ഈക്വൽ ചാൻസ് ആയിരിക്കും. ആർക്കും ഒന്നും ഉണ്ടാവില്ല, കൂടുതലായിട്ടുള്ള ചാൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇതിൽ ഏറ്റവും വലിയ ഒരു എക്സാമ്പിളൊക്കെ പറയുക വെച്ചാൽ നമ്മുടെ ലോട്ടറി, ലോട്ടറിയുടെ കുറേ നമ്പേഴ്സ് ഉണ്ടാവും അല്ലേ? ഏത് നമ്പർ വരാനും ഈക്വൽ ചാൻസ് ആവും, വരാൻ വരാതിരിക്കാം, ഫിഫ്റ്റി ഫിഫ്റ്റി ആണെന്നൊക്കെ നമുക്ക് പറയാം അല്ലേ? അപ്പൊ അങ്ങനെയുള്ളതാണ് എന്തെന്ന് പറഞ്ഞത് ഈ ഒരു സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറഞ്ഞത്. നെക്സ്റ്റ് ഈ സിമ്പിൾ റാൻഡം സാമ്പിളിംഗിൽ പഠിക്ക ഒന്ന് ഓർത്തേക്കേണ്ടതാണ് ലോട്ടറി മെത്തേഡ്, ഒന്ന് റാൻഡം നമ്പർ ടേബിൾ മെത്തേഡ് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ വായിച്ച് നോക്കിയാൽ മതി, നോട്ട് തരുന്ന സമയത്ത് നിങ്ങൾ വായിച്ച് നോക്കാം കേട്ടോ. നെക്സ്റ്റ് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് ആണ്. സിമ്പിൾ റാൻഡം സാമ്പിളിങ്ങിനോട് തുല്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് എന്താ സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എന്താ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പുലേഷൻ എന്ത് ചെയ്യും, ആദ്യം നമ്മൾ സ്ട്രാറ്റകളായിട്ട് ഡിവൈഡ് ചെയ്യും. അതായത് ഡിഫറെന്റ് ഗ്രൂപ്പുകളായിട്ടുള്ളതാണ്. ആ ഗ്രൂപ്പുകളെ വിളിക്കുന്ന പേരാണ് സ്ട്രാറ്റ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ഒരു ക്യാരക്ടറിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ വാർഡിന്റെ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുക വെച്ചാൽ എടക്കര എന്ന് പറയുന്ന ഒരു സ്ഥലം, എടക്കര എന്ന് പറയുന്ന ഒരു സ്ഥലം, ഈ എടക്കരയിൽ മൊത്തം ഇരുപത്തിനാല് വാർഡുകളുണ്ട്. ഇരുപത്തി ഒരു പഞ്ചായത്താണ് ഇരുപത്തിനാല് വാർഡ്. എടക്കരയെ കുറിച്ച് ഞാൻ പഠിക്കാൻ പോവുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇരുപത്തിനാല് വാർഡിനെ ഞാൻ എന്ത് ആ ഏരിയസ് അനുസരിച്ച് ഇരുപത്തിനാല് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഇരുപത്തിനാല് സ്ട്രാറ്റ, ഈ ഗ്രൂപ്പുകളെ വിളിക്കുന്നവരാണ് സ്ട്രാറ്റകൾ, സ്ട്രാറ്റകളായി തരംതിരിക്കുന്നു. എന്നിട്ട് അവിടെ ഞാനൊരു സിമ്പിൾ റാൻഡം സാമ്പിളിങ്, അതായത് നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിനും എന്ത് ചെയ്യുക, പത്ത് പത്ത് പേരെടുത്ത് പഠിക്കുന്നു. അതാണ് എന്തെന്ന് പറയുന്നത് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിങ്. ഇതിനെ നേരത്തെ മറ്റേത് വ്യത്യസ്തമാക്കുന്ന വെച്ചാൽ ആ എൻറ്റയർ പോപ്പുലേഷനെ അതിൻ്റെ ഒരു സ്പെസിഫിക് ക്യാരക്ടറിസ്റ്റിക്സ് അനുസരിച്ച് എന്ത് ചെയ്യും, നമ്മൾ സ്ട്രാറ്റകളാക്കിയിട്ട് അല്ലെങ്കിൽ ഗ്രൂപ്പുകളാക്കിയിട്ട് നമ്മൾ തരംതിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യാണ്, ആ ഗ്രൂപ്പുകളിൽ നിന്ന് നമ്മൾ ഒരു സിമ്പിൾ റാൻഡം ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, സാമ്പിൾസിനെ എടുത്തുകൊണ്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? Next systematic sampling or fixed interval sampling. Simple ഇത്രേ ഉള്ളൂ, കൂടുതലായിട്ട് നമ്മൾ നോക്കാനൊന്നുമില്ല. ആയിരം പേര്, സോറി ആയിരം പേര്, ഓരോ അഞ്ചാമത്തെ ആൾക്കാരെ സെലക്ട് ചെയ്യുക. അഞ്ച്, പത്ത്, പതിനഞ്ച്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയഞ്ച്, മുപ്പത്. ഓരോ അഞ്ചാമത്തെ ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് എന്താണെന്ന് പറയുന്നത് ഒരു സിസ്റ്റമാറ്റിക് സാമ്പിൾ അല്ലെങ്കിൽ ഒരു ഫിക്സ്ഡ് ഇന്റർവെൽ മെത്തേഡ് എന്നൊക്കെ പറയാം. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കെ ഐറ്റംസും എന്ത് ചെയ്യും, നമ്മൾ സെലക്ട് ചെയ്യുകയാണെന്ന് വെക്കാം. അതാണ് എന്തെന്ന് പറയുന്നത് simple random sorry systematic sampling or fixed interval method എന്ന് പറയുന്നത്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈം കൺസ്യൂമിങ്, കുറേ വലിയൊരു പോപ്പുലേഷൻ ആണ്. അപ്പോൾ നമുക്കൊരു കറക്റ്റ് ആയിട്ട് മെത്തേഡൊന്നും പറ്റുന്നില്ല, ഒരു സ്ട്രാറ്റൊക്കെ ആക്കി തിരിക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഇതെന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് അല്ലേ. നെക്സ്റ്റ് ഐറ്റം വരുന്നത്, ഫോർത്ത് ഐറ്റം വരുന്നത് ക്ലസ്റ്റർ സാമ്പിളിംഗ് ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ക്ലിയർ അല്ലേ പറയുന്നത്? എവിടെ ഏതെങ്കിലും ക്ലിയർ ആവാത്തുണ്ടെങ്കിൽ ചോദിക്കണേ. അപ്പോൾ ക്ലസ്റ്റർ സാമ്പിളിംഗ് എന്താ നമുക്ക് നോക്കണം. എന്താണ് ക്ലസ്റ്റർ സാമ്പിളിംഗ് എന്ന് അല്ലേ? നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്കാറ്റേർഡ് പോപ്പുലേഷൻ. എന്താണ് സ്കാറ്റേർഡ് എന്ന് പറഞ്ഞാൽ ചെതറിക്കിടക്കുന്ന ഒരു പോപ്പുലേഷൻ ആണ് നമുക്കുള്ളതെന്ന് വിചാരിക്കാം. അപ്പോൾ അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ക്ലസ്റ്റർ സാമ്പിളിംഗ് യൂസ് ചെയ്യുക. അതായത് കുറച്ച് പേര് കൊച്ചിയിലാണ്, കുറച്ച് പേര് കൊയിലാണ്ടിയിലാണ്. നമ്മൾ പറയാറുണ്ടല്ലേ പണ്ടൊക്കെ എൻ്റെ എഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഐപാഡിലൊക്കെ എഴുതുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, പക്ഷേ നോട്ട്ബുക്കിലൊക്കെ എഴുതുമ്പോൾ ഓക്കെയാണ്. പക്ഷേ ഞാൻ ഒന്നാം ക്ലാസ് പഠിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു, ആന്ന് എഴുതി തുടങ്ങിയാൽ ഇങ്ങനെ പോകും മോളിക്കനോ. എന്നിട്ട് എനിക്ക് ഒന്നാം ക്ലാസ് പഠിച്ചപ്പോൾ ഒരു മിനി ടീച്ചർ ഉണ്ടായിരുന്നു, പഠിപ്പിച്ച മിനി ടീച്ചറായിരുന്നു. മിനി ടീച്ചർ ഇങ്ങനെ പറയും, കൊച്ചിയിൽ നിന്ന് കൊയിലാണ്ടിക്കാണല്ലോ എൻ്റെ എഴുത്തെന്ന് പറയും. പിന്നെ നമ്മൾ ടു ലൈൻസും ഫോർ ലൈൻസും ഒക്കെ യൂസ് ചെയ്ത് എഴുതി ശരിയായി, പക്ഷെ എന്നാലും അങ്ങനെ പറയുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ സാമ്പിള് കുറച്ച് പേര് കൊച്ചിയിലും കുറച്ച് പേര് കൊയിലാണ്ടിയിലുമാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പോപ്പുലേഷൻ നമ്മൾ വിളിക്കുക സ്കാറ്റേർഡ് പോപ്പുലേഷൻ എന്നുള്ള. ആ സ്കാറ്റേർഡ് പോപ്പുലേഷനിൽ നിന്ന് ക്ലസ്റ്റ് സാമ്പിൾ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഏതാണ്, ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് എന്ന് പറഞ്ഞാൽ ക്ലസ്റ്റർ സാമ്പിളിംഗ് ആണ്. ഇനി നിങ്ങളോടൊരു ചോദ്യം, എപ്പോഴൊക്കെയാണ് റാൻഡം സാമ്പിളിങ്ങും സ്ട്രാറ്റ സാമ്പിളിങ്ങും സിസ്റ്റമാറ്റിക് സാമ്പിളിങ്ങും ക്ലസ്റ്റർ സാമ്പിളിങ്ങും ഒക്കെ യൂസ് ചെയ്യാം? ഇങ്ങനെ പറയാം. സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും ഈക്വൽ ചാൻസ് കൊടുക്കുകയാണ്, എല്ലാവരും ഒരേപോലെ നമ്മളുടെ കയ്യിൽ ഈക്വൽ ആണെന്ന് അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത്. സ്ട്രാറ്റ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്യാരക്ടറിസ്റ്റിക്സ് അനുസരിച്ച് ഗ്രൂപ്പുകളാക്കി ആ സാമ്പിളിനെ തിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ്. നമുക്ക് കുറേ ടൈം ഇല്ല സോൾവ് ചെയ്യാൻ വേണ്ടി, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഒരു കറക്റ്റ് ഓർഡറിൽ നമുക്ക് ഇങ്ങനെ എടുക്കാമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ സിസ്റ്റമാറ്റിക് അല്ലെങ്കിൽ correct fixed interval sampling use ചെയ്യുക. സ്കാറ്റേഡ് ആയിട്ടുള്ള പോപ്പുലേഷൻ ആണെന്നുണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മൾ ക്ലസ്റ്റർ സാമ്പിളിംഗ് യൂസ് ചെയ്യുക. ഇവിടെ ക്ലസ്റ്റർ സാമ്പിളിംഗിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം ആ പോപ്പുലേഷൻ എന്ത് ചെയ്യും, ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലസ്റ്ററുകൾ, അതായത് ഇവിടെ ക്ലസ്റ്ററുകളായിരുന്നു, നമ്മൾ സ്കാറ്റേഡ് ആയതുകൊണ്ട് ക്ലസ്റ്ററുകളാക്കി നമ്മൾ തിരിക്കും. അത് ഈ ക്ലസ്റ്റർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കോവിഡ് കാലത്ത് ക്ലസ്റ്ററുകളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു, ആദ്യം സമ്പർക്കത്തിൽ അതീവ തീവ്രമായിട്ടുള്ള തീവ്രം ജാഗ്രത പാലിക്കാൻ അങ്ങനെ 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 ക്ലസ്റ്ററുകളാക്കി തിരിക്കുന്നുണ്ടായിരുന്നു. അതായത് സൂക്ഷ്മ നിരീക്ഷണത്തിലുള്ളവർ കുറച്ചും കൂടിയൊക്കെ അടുത്തുള്ളത്, ക്ലോസർ ആയിട്ട് കോണ്ടാക്ട് ഉള്ളവർ, ക്ലോ കുറച്ച് കോണ്ടാക്റ്റിൽ, കൂടുതൽ കോണ്ടാക്റ്റിൽ, തൊട്ടറിഞ്ഞ് കോണം, അങ്ങനെ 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 തേർഡ് ഫോർത്ത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ക്ലസ്റ്റർ. അതെന്താണ്, അതിൻ്റെയൊക്കെ ഒരു homogeneous and choosing the sample system ആയി ഹോമോജീനിയസ് ഒരേപോലുള്ളവ എന്ത് ചെയ്യുക, നമ്മളൊരു ക്ലസ്റ്ററുകളാക്കി തിരിച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യാണ്, അതിനെക്കുറിച്ച് ആ ക്ലസ്റ്ററിൽ നിന്ന് പിന്നെ ഒരു സാമ്പിളിംഗ് മെത്തേഡ് യൂസ് ചെയ്ത് നമ്മൾ സ്ട്രാറ്റജി ചെയ്ത പോലെ തന്നെ നമ്മൾ സാമ്പിളിങ്ങിനെ കുറിച്ച് എടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ക്ലസ്റ്റർ സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഒരു എക്സാമ്പിളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ബാങ്ക്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മലബാർ റീജിയൻ, മറ്റേ റീജിയൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിത് മൊത്തമായിട്ട് തിരിക്കും. ഇപ്പോൾ ഇത് കേരളം, വര കേരള എന്ന് വിചാരിക്കുക. കേരളത്തിൽ ഇങ്ങനെ ആക്കി one region, two region, three region, four region. ഇത് ഇത് ഫസ്റ്റത്തെ ക്ലസ്റ്റർ, ഇത് സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. ഇവിടെ നിന്നൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഒരു സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് യൂസ് ചെയ്തുകൊണ്ട് ഞാൻ കുറച്ച് പേരെടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ക്ലസ്റ്റർ. ഇവിടെയൊക്കെ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇതിനെ ക്ലസ്റ്ററുകളാക്കി തിരിക്കാൻ കാരണം, ആ ഡാറ്റാസ് പല തരത്തിൽ സ്കാറ്ററായി കിടക്കുകയാണ്. അതാണ് അവിടെ വരേണ്ട പോയിന്റ് എന്ന് പറയുന്നത് കേട്ടോ. ആ ലാ ഏരിയ സാമ്പിളിംഗ് ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്, ജസ്റ്റ് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ മൾട്ടി സ്റ്റേജ് സാമ്പിളിംഗ് ആണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sampling is carried out in multiple number of stages is called multi stage sampling. അതായത് മൾട്ടി സ്റ്റേജസ് ആയിട്ട് നമ്മൾ സാമ്പിളിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് മൾട്ടി സ്റ്റേജ്. അതായത് ഫസ്റ്റ് ഇത്രേ ഉള്ളൂ, ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഒരു ഫൈനൽ സാമ്പിൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. ഇത് നമ്മളൊരു സ്റ്റേജ് ബൈ സ്റ്റേജ് വീണ്ടും വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, സാമ്പിൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫൈനലായിട്ട് നമുക്കൊരു അരി നമ്മൾ എന്ത് ചെയ്യാം, ഇപ്പോൾ മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കുക. അപ്പോൾ പച്ചമാങ്ങ കിട്ടുന്ന സമയമാണല്ലേ, അപ്പോൾ നമ്മൾ മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടാവും, എന്നിട്ട് കുറച്ച് വേസ്റ്റ് ഒക്കെ ഉണ്ടാവും, കളഞ്ഞിട്ടുണ്ടാവും. വീണ്ടും നമ്മളൊന്ന് അടിച്ചിട്ട് വീണ്ടും അതൊന്ന് എടുത്തിട്ട് കുറച്ച് വേസ്റ്റ് കളയാണ് വിചാരിച്ചോ, അരിച്ചരിച്ചെടുക്കണത്. അപ്പോൾ ഏറ്റവും എല്ലാം കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ കറക്റ്റ് പളുപ്പായിരിക്കും നമുക്ക് കിട്ടുക അല്ലേ. ആ ഒരു രീതിയാണ് മൾട്ടി സ്റ്റേജ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് നമ്മൾ അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല.
നമ്മൾ യൂസ് ചെയ്യുന്ന മുകളിൽ പറഞ്ഞ നാല് മെത്തേഡുകളാണ് കേട്ടോ. ഇനി ഈ എല്ലാ സാമ്പിളിനും ഈക്വൽ ചാൻസ് ഇല്ലാത്ത മെത്തേഡാണ് നോൺ റാൻഡം സാമ്പിളിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് അല്ലേ. അതായത് when the probability of sampling ensure the equal chance for each element to be selected and non probability sampling does not offer equal chance to be selected. നാനൂറ്റി മുപ്പത്തി ആറ് പേര് ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്, ലൈവ് കാണ കണ്ടുകൊണ്ടിരിക്കുക. ഈ നാനൂറ്റി മുപ്പത്തി ആറ് പേർക്കും എന്ത് ചെയ്യാണ്, സെലക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് റാൻഡം സാമ്പിളിംഗ് ആണ്. ചാൻസ് ഇല്ല എങ്കിലോ ഞാൻ ഇന്നൊരു മുപ്പത് പേരെ മാത്രം എടുത്ത് പഠിക്കുള്ളൂ, ബാക്കി നാനൂറ് പേരെ ഞാൻ തൊട്ട് നോക്കൂല. അങ്ങനത്തെ ഒരു കേസാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് നോൺ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയാം. എന്താണ് അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് നോൺ റാൻഡം സാമ്പിളിംഗ് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോ ഈ നോൺ റാൻഡം സാമ്പിളിംഗിൽ ഒന്നാമത്തെയാണ് പർപ്പസീവ് അല്ലെങ്കിൽ ജഡ്ജ്മെന്റൽ സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അതായത് റിസർച്ചറുടെ പർപ്പസ് അല്ലെങ്കിൽ ഞാനാണ് റിസർച്ച് ചെയ്യാൻ പോകുന്നത്, എൻ്റെ ജഡ്ജ്മെന്റലിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്ത് ചെയ്യാണ്, സാമ്പിളിനെ സെലക്ട് ചെയ്യുകയാണ് എങ്കിൽ അതിനാണ് പർപ്പസീവ് അഥവാ ജഡ്ജ്മെന്റൽ സാമ്പിളിംഗ് എന്ന് പറയാം. എന്താണ് അതിനെയാണ് നമ്മൾ പർപ്പസീവ് അഥവാ ജഡ്ജ്മെന്റൽ സാമ്പിളിംഗ് എന്ന് പറയാം. ഇവിടെ എന്ത് ചെയ്യാം, ഒരു പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. ആ ക്രൈറ്റീരിയ മാച്ച് ചെയ്യുന്നവരെന്ത് ചെയ്യും, ഞാൻ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ പർപ്പസീവ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ നമ്മളുടെ ജഡ്ജ്മെന്റ്, എൻ്റെ ജഡ്ജ്മെന്റ്, ജഡ്ജ്മെന്റ് എന്താ പറഞ്ഞാൽ എൻ്റെ വിലയിരുത്തൽ എന്ത് ചെയ്യും, എൻ്റെ റിസർച്ചിനെ സ്വാധീനിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് പർപ്പസീവ് ഓർ ജഡ്ജ്മെന്റൽ സാമ്പിളിംഗ് എന്ന് പറയുന്നത്. എന്താണ് അതിനെയാണ് നമ്മൾ പർപ്പസീവ് അഥവാ ജഡ്ജ്മെന്റൽ സാമ്പിളിംഗ് എന്ന് പറയാം. ഓക്കെ ആണോ? ക്ലിയർ ആണോ? ഓക്കെ, നെക്സ്റ്റ് കൺവീനിയൻസ് സാമ്പിളിംഗ് ആണ്. എന്താണ് കൺവീനിയൻസ് സാമ്പിളിംഗ് എന്ന് പറയാ? എൻ്റെ കൺവീനിയൻസിനനുസരിച്ച് ഞാൻ സാമ്പിളിങ്ങിനെ സാമ്പിൾസിനെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് കൺവീനിയൻസ് സാമ്പിളിംഗ് എന്ന് പറയാം. ഓക്കെ, നേരത്തെ എൻ്റെ പർപ്പസ് ജഡ്ജ്മെന്റിലായിരുന്നു, എൻ്റെ വിലയിരുത്തലുകൾ അല്ലെങ്കിൽ എൻ്റെ ചിന്താഗതികളെ പോലെയൊക്കെ ആയിരുന്നു. ഇവിടെ കൺവീനിയൻസ് ആണ്, എനിക്ക് സുഖം എന്ത് ചെയ്യാണ്, എനിക്ക് സുഖം അസ്നേൻ്റെ അടുത്ത് പോയിട്ട് സാമ്പിൾ സെലക്ട് ചെയ്യാനാണ്. ഷിഫാനേൻ്റെ അടുത്ത് പോണേക്കാൾ സുഖം എനിക്ക് മുബീനേൻ്റെ അടുത്ത് പോകുന്നതാണ്. മുബീനേൻ്റെക്കാളും സുഖം എനിക്കെന്താണ്, വാവയുടെ അടുത്ത് പോകുന്നത്. അങ്ങനെ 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 നോക്കിയിട്ട് എൻ്റെ കൺവീനിയൻസിനനുസരിച്ച് എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കൺവീനിയൻറ്റ്. അപ്പോൾ ഞാൻ അയാളിൽ നിന്ന് സാമ്പിൾ കളക്ട് ചെയ്തു. അങ്ങനെ സാമ്പിൾ കളക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കൺവീനിയൻറ്റ് സാമ്പിളിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് ഏറ്റവും സുഖത്തിൽ നമുക്ക് സാമ്പിൾ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാണ് കൺവീനിയൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇവിടെ നമ്മൾ യൂസ് ചെയ്ത ഒരു ഇൻഫിനിറ്റ് പോപ്പുലേഷൻ ആണ്, അതായത് നമുക്ക് എണ്ണാനൊന്നും സഹിക്കുക അത്ര വലിയൊരു പോപ്പുലേഷൻ ആണ്. അപ്പോൾ ഇവിടെ എല്ലാത്തിനെയും കൂടി ക്ലിയർലി ഡിഫൈൻഡ് ആയിട്ടുള്ളൊരു പോപ്പുലേഷനുമാണ്. നമുക്ക് എല്ലായിടത്തും പോയിട്ട് നമുക്ക് എന്താ ചെയ്യുക, ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള കുറച്ച് പേരെടുത്ത് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡാറ്റ കളക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, കൺവീനിയൻറ്റ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് കോട്ട സാമ്പിളിംഗ് ആണ്. ഇവിടെ ഞാൻ പറഞ്ഞുതരാം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഒന്ന് കോട്ട സാമ്പിളിംഗ്, ഒന്ന് സ്നോബോൾ സാമ്പിളിംഗ്. സ്നോബോൾ ഉണ്ട് കേട്ടോ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സാമ്പിളിംഗ് മെത്തേഡാണ്. അപ്പോൾ കോട്ട സാമ്പിളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഇതെന്താ പറയുക, ഞാൻ ഇമ്പോർട്ടൻ്റ് ആണ് പറയാൻ കാരണം ടു മാർക്സിന് എടുത്ത് ചോദിക്കാറുണ്ട്. കാരണം ഒരു പ്രത്യേക പേരാണ് ക്വോട്ട സാമ്പിളിംഗ്, സ്നോബോൾ സാമ്പിളിംഗ് എന്നൊക്കെ പറഞ്ഞാൽ. അത് ഇടയ്ക്ക് എടുത്തിങ്ങനെ ചോദിക്കും, അതുകൊണ്ടാണ് അത് പറയുന്നത് കേട്ടോ. ക്വോട്ട സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ ഒരു നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്കാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, സാമ്പിളിങ്ങിനെ സാമ്പിൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ക്രൈറ്റീരിയാസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അതായത് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ഒരു സ്പെസിഫിക് ക്യാരക്ടറിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനം നമ്മൾ പോപ്പുലേഷൻ നോക്കും. അതായത് റാൻഡംലി നമ്മൾ ഇൻഡിവിജ്വൽസിനെ സെലക്ട് ചെയ്യുന്നതിന് പകരം പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള കോട്ടാസ്, അതായത് for different sub groups based on certain characters, അത് ഏജിൻ്റെ അടിസ്ഥാനത്തിൽ, ജെൻഡറിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ എതൻസിറ്റിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കോട്ടാസുകളാക്കി നമ്മൾ തിരിക്കും. Then select sample individual quota until it's filled. അതായത് നമ്മൾ ആ കോട്ടയിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് കുറച്ച് ആൾ എന്തെങ്കിലുമൊക്കെ അടിസ്ഥാനത്തിൽ, ചിലപ്പോൾ ഏജ് ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യും, കുറേ ഗ്രൂപ്പ് കോട്ടകളാക്കി തിരിക്കും. അതിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യും, സിമ്പിൾ റാൻഡം ടെക്നിക്ക് യൂസ് ചെയ്ത് തന്നെ കൺവീനിയൻസ് സാമ്പിളിംഗ് യൂസ് ചെയ്ത് നമ്മൾ കുറച്ച് കുറച്ച് ആൾക്കാരെ ഇങ്ങനെ എടുത്തെടുത്ത് നമ്മുടെ സാമ്പിൾ നൂറാണ് പറ വേണ്ടതെങ്കിൽ ആ നൂറാവുന്ന നമ്മൾ എന്ത് ചെയ്യും, ഈ കോട്ടയിൽ നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മൾ നേരത്തെ സ്ട്രാറ്റിഫൈഡ് സ്ട്രാറ്റ് ആക്കുന്നതിന് പകരം ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, ആ എൻറ്റയർ ഗ്രൂപ്പിനെ എന്ത് ചെയ്യും, നമ്മൾ കോട്ടകളാക്കി തിരിക്കും. എന്നിട്ടാണ് നമ്മൾ ചെയ്യുക. ഇനി സ്നോബോൾ എന്ന് പറഞ്ഞൊരു സാമ്പിളിംഗ് മെത്തേഡ് ഉണ്ട്. സ്നോബോൾ സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ കോട്ട സാമ്പിളിംഗ് ഒരു ചെറിയ സിറ്റുവേഷൻ പറയാണ്ട്, ഒരു റാൻഡം സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കാത്ത സിറ്റുവേഷനിലാണ് നമ്മൾ ഏത് യൂസ് ചെയ്യുക, കോട്ട സാമ്പിളിംഗ് യൂസ് ചെയ്യുക കേട്ടോ. പക്ഷേ കറക്റ്റ് റെപ്രസെൻറ്റേഷൻ ആണ് ആ ഗ്രൂപ്പിലെ എല്ലാം ചെയ്യുന്നത്. അതായത് കറക്റ്റ് കോട്ട, കറക്റ്റ് ഒരു ക്രൈറ്റീരിയൻ്റെ അടിസ്ഥാനത്തിലാണ് കോട്ടയാക്കി തിരിക്കുക എന്നുള്ളത് ആര് ഉറപ്പ് വരുത്തണം, റിസർച്ചർ ഉറപ്പ് വരുത്തേണ്ടതുണ്ട് കേട്ടോ. ഇനി സ്നോബോൾ സാമ്പിളിംഗ് ഇപ്പോൾ സിമ്പിൾ ഇത്രേ ഉള്ളൂ. ഒരു ബോള് ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് എൻ്റെ റിസർച്ച് എനിക്ക് എത്ര ആണോ സാമ്പിൾ വേണ്ടത് അതിലോട്ട് എത്തുക എന്നുള്ളതാണ്. സിമ്പിൾ ഇത്രേ ഉള്ളൂ. ഞാൻ കേരളത്തിൽ വീടില്ലാത്തവരെ കുറിച്ച് സ്റ്റഡി നടത്തുകയാണെന്ന് വിചാരിക്കാം. ഞാൻ ഒരാളെ കണ്ടുപിടിച്ചു, ഒരാളെ പോയി ഞാൻ അയാളോട് ഇങ്ങനെ സംസാരിച്ചു. നമുക്കറിയാം, നമുക്കൊരു അസുഖം, ഒരു പെയിൻ ഉണ്ടെങ്കിൽ ഈ പെയിനുമായി റിലേറ്റ് ചെയ്ത് വേറൊരാളുണ്ടാവും, പെയിനിൽ അതേ പെയിൻ അനുഭവിക്കുന്നവർ, അവരോട് നമുക്ക് ഒരു കമ്പനി ഉണ്ട്, ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്, അപ്പോൾ അവരെ നമുക്കറിയാം. അതേപോലെ വീടില്ലാത്ത ഞാൻ എന്ത് ചെയ്തു, പോയി. ഇതേപോലെ ഏതെങ്കിലുമൊക്കെ ഗ്രാമീണ ഗ്രാമസഭകളിലോ അദാലത്തുകളിലൊക്കെ പങ്കെടുത്ത ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ വീടില്ലാത്തവർക്കറിയാം. ഞാൻ അയാളോട് ചോദിച്ചു, എന്തെങ്കിലും ഒരു റെഫറൻസ് ഇതുപോലെ വീടില്ലാത്ത ആരെങ്കിലും അറിയോ? അവരെനിക്കൊരു തന്നു. അങ്ങനെ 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 അവരുടെ അവരവരുടെ റെഫറൻസ് എടുത്ത് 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 എന്ത് ചെയ്യാണ്, ഒരൊറ്റ ബോള്, ഈ ബോൾ ഇങ്ങനെ കൈമാറി, ഇവിടുന്ന് ഇങ്ങനെ കൈമാറി, ഇവിടുന്ന് ഇങ്ങനെ, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്ന് ഇങ്ങനെ പോയി, ഇവിടുന്ന് കുറേ ഇങ്ങനെ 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 എന്ത് ചെയ്യുക, കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് എനിക്ക് അവസാനം നൂറ്റി അൻപത് വേണമെന്ന്, ഈ നൂറ്റമ്പത് ഞാൻ കളക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സ്നോബോൾ സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഒരു ബോൾ റോൾ ചെയ്യുന്ന ആ ഒരു ഫാഷനിലാണ് നമ്മൾ അവിടെ നിന്ന് കളക്ട് ചെയ്യുക. അതാണ് സ്നോബോൾ സാമ്പിളിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആണോ സാമ്പിളിങ്ങിൻ്റെ ടെക്നിക്സ്? ക്ലിയർ ആണോ സാമ്പിളിങ്ങിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെക്നിക്സ് നമ്മൾ പറഞ്ഞു, ഇതെല്ലാം ക്ലിയർ ആണോ? പറയൂ, സാമ്പിളിംഗ് ടെക്നിക്സ് നിങ്ങൾക്ക് ക്ലിയർ ആണോ? ഏതെങ്കിലും ക്ലിയർ ആവാത്ത പറയേണ്ടതുണ്ടോ? നമ്മൾ ആറാ നമ്മൾ ആറാമത്തെ യൂണിറ്റിലോട്ട് പോവുകയാണ്, അതിനു മുമ്പേ ആണ് ചോദിക്കുന്നത്. സാമ്പിളിംഗ് ക്ലിയർ ആണോ?